Onam കളക്ഷൻസിലെ ഇന്ന് കാണിക്കുന്നത് സെറ്റ് മുണ്ടിന്റെ collections ആണ്. സെറ്റ് മുണ്ട് ഉടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിലും കളേഴ്സിലും കസവിന്റെ കളേഴ്സിലും കുറച്ച് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് ഈ ഒരു റോസ് ഗോൾഡ് കസവിൽ വരുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. സെവൻ ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഗോൾഡൻ കസവിൽ വരുന്നതാണ് അടുത്തത്. ഇത് കുറച്ച് വീതി കുറഞ്ഞതാണ്. അത്യാവശ്യം വീതിയുണ്ട്, എന്നാലും മറ്റേ കരയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വീതി കുറവാണ്. ബ്ലാക്കും ഗോൾഡനും കോമ്പിനേഷൻ വരുന്നതാണ് അടുത്ത് വരുന്നത്. ഇതും സെവൻ ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഗ്രീനും ഗോൾഡനും കോമ്പിനേഷൻ വരുന്നതാണ് അടുത്തത്. നല്ല വീതിയുള്ള ബോ കസവാണ്, ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂവും ഗോൾഡനും കോമ്പിനേഷൻ വരുന്നതാണ് അടുത്തത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല വീതിയുള്ള കസവാണ് വന്നിരിക്കുന്നത്. നയൻ നയൻറ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബ്ലാക്കും സിൽവറും പിങ്കും കോമ്പിനേഷനിൽ വരുന്നതാണ് അടുത്തത്. നല്ലൊരു റെഡ് വർക്കാണ് ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ബോർഡറിന്റെ സൈഡിൽ ഒരു ലീഫിന്റെ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. തൗസൻഡ് ടു ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ലാസ്റ്റ് വൺ ഗോൾഡൻ കസവിൽ വരുന്നതാണ്. ഗോൾഡൻ സ്ട്രൈപ്പ് ബോർഡർ വരുന്ന സെറ്റ് മുണ്ടാണിത്. നല്ല വീതിയുള്ള സെറ്റ് മുണ്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള കസവുമാണ്. നല്ല ഒറിജിനൽ കസവിനോട് തന്നെ സാമ്യം വരുന്ന നല്ല ഒരു കസവാണ് വരുന്നത്. തൗസൻഡ് ടു ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഈ സെറ്റ് മുണ്ടിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഓണത്തിന് വെയർ ചെയ്യാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. Website I D W W W dot mallika boutique dot com. WhatsApp നമ്പറും പ്രോഡക്റ്റ് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. Thank you for watching.